എൻ്റെ ദൈവമേ, അയ്യോ, ഇതാരും കാണാതിരിക്കല്ലേ, കാട്ടുതീ. എൻ്റെ അമ്മയെ, എന്താ സാധനം! ഫസ്റ്റ് ഒന്നും അല്ല, സെക്കൻഡ് വേറെ ലെവല്. ഋഷഭ് ഷെട്ടിയുടെ അഴിഞ്ഞാട്ടം.
സ്ഥിരം മറ്റേ ഫസ്റ്റ് പാർട്ട് നല്ലതായിട്ട് എടുക്കും, സെക്കൻഡ് പാർട്ട് മൂഞ്ചി പോയി.
ഇത് 1000 കോടിക്ക് മേളിൽ കിട്ടുമെങ്കിലേ ഉള്ളൂ.
എനിക്ക് ദൈവവിശ്വാസം കൂടുതലുണ്ടാണെന്ന് എനിക്കറിയാം. എനിക്ക് പറയാൻ വാക്കിലിട്ടല്ല. സത്യം പറഞ്ഞാൽ ഞാൻ തൊഴുതുകൊണ്ടാണ് കണ്ടത്. rishabshetty എന്ന് പറഞ്ഞ മനുഷ്യൻ എനിക്ക് ഭയങ്കര ദൈവത്തിനെ പോലെയാണ് തോന്നുന്നത്.
ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, ഇനി ടിക്കറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
ബാഹുബലി ലെവലിൽ നമ്മൾ പറയുമായിരുന്നു മുമ്പ് 2015-ന് ശേഷം. ഇനിയോട്ട് എല്ലാവരും കാന്താര ലെവൽ എന്ന് പറയും. ഇങ്ങനെ എടുക്കണോ പടം?
പടം അടിപൊളി പടം, തിയേറ്ററിൽ തന്നെ വന്നിരുന്ന കാണാം. ഇത് 1000 കോടിക്ക് മേളിൽ കിട്ടുമെങ്കിലേ ഉള്ളൂ. അമ്മാതിരി പെർഫോമൻസ് rishabshetty കാഴ്ചവെച്ചിട്ടുണ്ട്.
2000-കളിൽ ഹിന്ദി, 2010-ൽ എന്തിരന് ശേഷം തമിഴ്, 15-ൽ ബാഹുബലിക്ക് ശേഷം തെലുങ്ക്, 25-ൽ കാന്താരയ്ക്ക് ശേഷം കന്നഡ. മടാർ എക്സ്പീരിയൻസ്, കിടിലം കിടിലം.
അടിപൊളിയായിട്ട് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല VFX story എനിക്കെല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
അതിഗംഭീരം എന്നുള്ള ഒറ്റ വാക്കല്ലാതെ ഒന്നും പറയാനില്ല അതിനകത്ത്. പ്രതീക്ഷ എത്ര പ്രതീക്ഷ വന്നാലും നിങ്ങൾക്ക് അതിന് മുകളിൽ സിനിമ നൽകും. അത്രത്തോളം ക്വാളിറ്റി. അതിന് നടനം രാക്ഷസ നടനമെന്ന് തന്നെ എടുത്ത് പറയാം നമുക്കെന്ന് വെച്ചാൽ എല്ലാവരും കൊടുത്ത റോളുകൾ അതിന് അവർക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അതിൻ്റെ പത്തിരട്ടി അവർ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രത്തോളം പെർഫോമൻസും അതിനോടൊപ്പം തന്നെ വിഷ്വൽ ക്വാളിറ്റിയും എല്ലാം. എനിക്ക് തോന്നുന്നത് ഇത്രയും നല്ല രീതിയിലൊരു സിനിമ ഈ ഒരു ബഡ്ജറ്റിൽ എത്ര ബഡ്ജറ്റ്, ആ ബഡ്ജറ്റ് എത്ര മുടക്കിയോ അതിൻ്റെ പത്തിരട്ടി സിനിമയിൽ നമുക്ക് കാണാനുണ്ട്. ചിലർ പറയും 100 കോടി 200 കോടി എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ 20-30 കോടി രൂപ മാത്രമേ അതിനകത്ത് മുടക്കുള്ളൂ. പക്ഷേ ഇത് നമുക്ക് സിനിമയിൽ എത്ര അവർ മുടക്കിയിട്ടുള്ളത് അതിനകത്ത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അത്രത്തോളം സൂപ്പർ സിനിമ. നിങ്ങൾ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, ഇനി ടിക്കറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ തന്നെ മൊത്തം ഫില്ലാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം നല്ല രീതിയിൽ സിനിമ ഒരു എങ്ങനെയാണോ ഒരു സിനിമ എടുക്കേണ്ടത് അത്ര നല്ല രീതിയിൽ സിനിമ എടുത്തിട്ടുണ്ട്.
തീ തീയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. പടം എന്ന് പറഞ്ഞാൽ ഇതാണ് പടം. എൻ്റെ അമ്മയെ, എന്താ സാധനം! ഫസ്റ്റ് ഒന്നും അല്ല, സെക്കൻഡ് വേറെ ലെവല്. ഋഷഭ് ഷെട്ടിയുടെ അഴിഞ്ഞാട്ടം, കാട്ടുതീ പടം, ഭയങ്കര ഇത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗും കാര്യങ്ങളും ഉണ്ട്, പ്ലോട്ട് സെറ്റ് ചെയ്യുന്ന ലാഗൊക്കെ ഉണ്ട്. ഇന്റർവെൽ ബ്ലോക്ക് സൂപ്പർ ബ്ലോക്കാണ്. പിന്നെ അങ്ങോട്ട് എന്താണ്, rishabshetty ഒരു രക്ഷയില്ല. പിന്നെ അതിലെ നടിയായാലും ഭയങ്കര ആക്ടിങ്, ഒരു രക്ഷയില്ല. രുക്മിണിയുടെ ആക്ടിങ് സൂപ്പറാണ്, ജയറാമിൻ്റെ ആക്ടിങ് സൂപ്പറാണ്. മൊത്തത്തിൽ ഒന്നും പറയല. VFX, cinematography എല്ലാം അടിപൊളി. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെക്കൻഡ് ഹാഫ് ഒക്കെ കണ്ടുണ്ടല്ലോ, എൻ്റെ ദൈവമേ, അയ്യോ, ഇതാരും കാണാതിരിക്കല്ലേ, കാട്ടുതീ സൂപ്പർ പടം, don't miss. ഭയങ്കര കിടിലം. തീ കത്തയാണ്. ഫസ്റ്റിൽ നമുക്ക് ഹരം കിട്ടിയില്ലേ, അതിന്റെ പത്തിരട്ടി മാസ് സാധനം.
വേറെ ലെവൽ കേട്ടാ, കൈ നിൽക്കൂല പടം, വേറെ ലെവൽ. ഇത് 1000 കോടിയല്ല, 1000 കോടി പോകും.
വേറെ ലെവല് പടം. നമ്മളിപ്പോൾ ഫസ്റ്റ് കാന്താരയില്ലേ, അത് ലെവൽ വെച്ചില്ലേ, ഇനി അപ്പുറം ലെവൽ. നമ്മൾ ഈ ബാഹുബലി ലെവലിൽ നമ്മൾ പറയുമായിരുന്നു മുമ്പ് 2015-ന് ശേഷം. ഇനിയോട്ട് എല്ലാവരും കാന്താര ലെവൽ എന്ന് പറയും. അമ്മാതിരി പടം. rishabshetty സെറ്റ്. ഇങ്ങനെ എടുക്കണോ പടം? ക്ലൈമാക്സ് 20 മിനിറ്റ് ഉണ്ട്.
അമ്മാതിരി സംഭവം ചെയ്തു. ഇന്റർവെൽ ബ്ലോക്ക് കാണേണ്ട സാധനം കത്തിച്ച്.
ബ്രോ, ഭയങ്കര നല്ല മൂവിയാണ് ബ്രോ. ഫസ്റ്റ് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു സ്ക്രിപ്റ്റ് ഓറിയന്റഡ് മൂവിയാണ്. ഇത് കുറച്ചുകൂടെ കമേഴ്ഷ്യൽ എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ആക്ഷനും കാര്യങ്ങളെല്ലാം കൂടുതൽ ഇതിലേക്ക് വരുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ബ്രോ. നല്ല നൈസ് മൂവി. ഫസ്റ്റ് ഹാഫും കൊള്ളാം, സെക്കൻഡ് ഹാഫും കൊള്ളാം. മൊത്തത്തിൽ ഭയങ്കര അടിപൊളി.
സൂപ്പർ, ഒരു രക്ഷയില്ല ഏട്ടാ. ജയറാമും എല്ലാവരും കിട്ടില്ല. രാജ്വി ഷെട്ടി സൂപ്പർ.
ഫസ്റ്റ് പാർട്ടിനെയും കാട്ടി സെക്കൻഡ് പാർട്ട് നല്ലോണം അവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ലൈക്ക് സ്ഥിരം മറ്റേ ഫസ്റ്റ് പാർട്ട് നല്ലതായിട്ട് എടുക്കും, സെക്കൻഡ് പാർട്ട് മൂഞ്ചിപ്പോയി, അങ്ങനെയല്ല, ഇത് നൈസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അവർ എന്താണ് ബഡ്ജറ്റ് ഇറക്കിയത് ആ സ്കെയിലിൽ തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി rishabshetty, പുള്ളിക്കാരൻ്റെ പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ രുക്മിണി വസന്ത് പുള്ളിക്കാരി നൈസായിരുന്നു, പുള്ളിക്കാരി പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഈ റോളിന്. പിന്നെ എടുത്തിട്ട് നമ്മുടെ ജയറാമേട്ടന് നല്ല റോളാണ് കൊടുത്തത്, വേറെ സൈഡ് റോളല്ല. എന്തുകൊണ്ടും ഒരു പക്ക ഒരു പടം, സെക്കൻഡ് പാർട്ട് നല്ലൊരു സെക്കൻഡ് പാർട്ട്.
ചേട്ടാ എന്ത് പറയും, റിവ്യൂസൊക്കെ കേട്ടില്ലേ? എനിക്ക് ദൈവവിശ്വാസം കൂടുതലുണ്ടാണെന്ന് എനിക്കറിയാം. എനിക്ക് പറയാൻ വാക്കിലിട്ടല്ല. സത്യം പറഞ്ഞാൽ ഞാൻ തൊഴുതുകൊണ്ടാണ് കണ്ടത്. rishabshetty എന്ന് പറഞ്ഞ മനുഷ്യൻ എനിക്ക് ഭയങ്കര ദൈവത്തിനെ പോലെയാണ് തോന്നുന്നത്. പറയുമ്പോൾ തന്നെ ഇങ്ങനെ തൊഴാനാണ് തോന്നുന്നത് അത്രയ്ക്ക്. ഫസ്റ്റ് ഹാഫ് തുടങ്ങിയ സമയത്തൊക്കെ ചെറിയൊരു ലാഗ് എനിക്ക് എവിടെയോ ഫീൽ ചെയ്തു. പക്ഷേ എനിക്കൊന്ന് പറയാം, സെക്കൻഡ് ഹാഫൊക്കെ മൈൻഡ് ബ്ലോയിങ് മേക്കിംഗ് ഒക്കെ. ഇത് എടുക്കുമ്പോൾ അവർ എങ്ങനെ ഇത് മേക്ക് ചെയ്തെടുത്തെന്ന് എനിക്ക് മനസ്സിലാവണല്ലോ. അത്രയ്ക്ക് അടിപൊളിയായില്ല. ലേഡി ആർട്ടിസ്റ്റ് ആയാലും നമ്മളുടെ ജയറാം വേണ്ടി അടിപൊളി യൂസ് ചെയ്യണം. നമ്മൾ മലയാള ആക്ടേഴ്സിനെ യൂസ് ചെയ്യുന്ന രീതിക്ക് യൂസ് ചെയ്താൽ ആ ഒരു ഔട്ട്പുട്ട് എന്തായാലും ഉണ്ടാവും. മസ്റ്റ് വാച്ച് ഫിലിമാണ്, വേറെ ഒന്നും പറയില്ല.
കൊള്ളാം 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 കൊള്ളാം.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ പിന്നെ ഈ ഒരു പതിറ്റാണ്ടിൻ്റെ സിനിമ എന്നൊക്കെ പറയാം, ആ ഒരു ലെവലാണ്. ക്ലൈമാക്സും അല്ല, ഫുൾ ടൈം ഫുൾ ക്ലൈമാക്സാണ്. അജാതി പടം.